രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻ: പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. കഫക്കെട്ടിന്റെ ശത്രു എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ: വേപ്പ്, തുളസി, ആടലോടകം, തുമ്പ. ഉത്തരം ആടലോടകം. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻ: തക്കാളി, മുളക്, കൊന്ന, കപ്പ. ഉത്തരം കപ്പ. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ: ക്യാരറ്റ്, തക്കാളി, വാഴപ്പിണ്ടി, ബീൻസ്. ഉത്തരം വാഴപ്പിണ്ടി. സ്ത്രീ യോനിയുടെ കന്ത് ഉള്ളിലേക്ക് തള്ളി നിന്നാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ: കൂടുതൽ സുഖം, രതിമൂർച്ച കൂടും, രതിമൂർച്ച കുറയും, വേദന കൂടും. ഉത്തരം രതിമൂർച്ച കുറയും. അലർജിക്ക് ഏറ്റവും ഉത്തമമായ പാൽ? ഓപ്ഷൻ: പശുവിൻ പാൽ, ഒട്ടകപ്പാൽ, തേങ്ങാപ്പാൽ, ആട്ടിൻ പാൽ. ഉത്തരം തേങ്ങാപ്പാൽ. ശരീരം ഏറ്റവും നന്നായി തണുപ്പിക്കുന്ന പാനീയം? ഓപ്ഷൻ: കാപ്പി, മോര്, ജ്യൂസ്, ബിയർ. ഉത്തരം മോര്. ബുദ്ധിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻ: മുൻകോപം, നിരാശ, നാണം, ഭയം. ഉത്തരം മുൻകോപം. ഷുഗറിന്റെ അളവ് കൂടാത്ത പഴം? ഓപ്ഷൻ: വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ, മാമ്പഴം. ഉത്തരം ആപ്പിൾ.
50% ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ? ഓപ്ഷൻ കടുകെണ്ണ, വെളിച്ചെണ്ണ, പാമോയിൽ, ഒലിവെണ്ണ. ഉത്തരം പാമോയിൽ. കൂടുതൽ ദിവസം ഫ്രിഡ്ജിലിരിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ ചോക്ലേറ്റ്, തൈര്, മുട്ട, പച്ചക്കറി. ഉത്തരം മുട്ട. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻ ഉലുവ, ജീരകം, ഗ്രാമ്പു, രാമച്ചം. ഉത്തരം രാമച്ചം. മനുഷ്യ ശരീരത്തിൽ ആസിഡ് ഉള്ളത് എവിടെ? ഓപ്ഷൻ കരളിൽ, തല, തൊണ്ട, വയറ്റിൽ. ഉത്തരം വയറ്റിൽ. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം? ഓപ്ഷൻ മഞ്ഞ നിറം, മധുരം, മണം, എണ്ണമയം. ഉത്തരം എണ്ണമയം. വിളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഇല? ഓപ്ഷൻ പുതിനയില, പേരയില, വേപ്പില, മല്ലിയില. ഉത്തരം മല്ലിയില. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഓപ്ഷൻ കാബേജ്, വെണ്ട, പാവയ്ക്ക, ബീൻസ്. ഉത്തരം പാവയ്ക്ക. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം? ഓപ്ഷൻ വാഴപ്പഴം, പേരയ്ക്ക, ആപ്പിൾ, മാമ്പഴം. ഉത്തരം പേരയ്ക്ക. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? ഓപ്ഷൻ ചിക്കൻ, പാൽ, മുട്ട, ചായ. ഉത്തരം മുട്ട. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇല? ഓപ്ഷൻ വേപ്പില, തുളസി ഇല, പുതിന ഇല, മുരിങ്ങ ഇല.
ഉത്തരം മുരിങ്ങയില. ആസ്മയ്ക്ക് ഏറ്റവും നല്ലത്? ഓപ്ഷൻ തുളസി നീര്, മഞ്ഞൾ, ഇഞ്ചി നീര്, കറ്റാർ വാഴ. ഉത്തരം തുളസി നീര്. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? ഓപ്ഷൻ ചോറ്, ഗോതമ്പ്, മുട്ട, ചായ. ഉത്തരം മുട്ട. അൾസറിന് ഫലപ്രദമായ മുട്ട? ഓപ്ഷൻ മീൻമുട്ട, കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട. ഉത്തരം കാടമുട്ട. കുടലിന്റെ ആരോഗ്യം മോശമായാൽ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ചുമ, പനി, ഗ്യാസ്, മലബന്ധം. ഉത്തരം ഗ്യാസ്. മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. നെഞ്ചെരിച്ചിൽ തകരാറിലാക്കുന്ന അവയവം? ഓപ്ഷൻ ഹൃദയം, ശ്വാസകോശം, കരൾ, വൃക്ക. ഉത്തരം ശ്വാസകോശം. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻ തക്കാളി, വെള്ളരി, പയർ, പ്ലീച്ചിങ്ങ. ഉത്തരം പ്ലീച്ചിങ്ങ. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.